ഷാർജയിൽ ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ തുടരുകയാണ്. തിങ്കളാഴ്ച തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ബന്ധുക്കളുടെ പ്രതീക്ഷ. എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിൽ സംസ്കരിക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. കുഞ്ഞിന്റെ സംസ്കാരം ഷാർജയിൽ തന്നെ കഴിഞ്ഞു. ഇതിലിപ്പോൾ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ ഏത് ഘട്ടത്തിലാണ്?
വിപഞ്ചികയുടെ മൃതദേഹം തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. ഷാർജയിൽ ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസം വാരാന്ത്യ അവധിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്നും അതുപോലെ തന്നെ നാളെയും മറ്റന്നാളും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടത്താൻ കഴിയില്ല. ഇനി തിങ്കളാഴ്ച രാവിലെയോടുകൂടി മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് ഷാർജ പോലീസിൻ്റെ ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. ഒപ്പം തന്നെ എംബാം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ ആവശ്യമാണ്. അതിനുശേഷം മാത്രമേ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഈ വിപഞ്ചികയുടെ ഷാർജയിലുള്ള ബന്ധുക്കൾ, അതുപോലെ തന്നെ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, ഒപ്പം തന്നെ ഇന്ത്യൻ അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടക്കുന്നത്. എന്തായാലും വിപഞ്ചികയുടെ കുഞ്ഞിൻ്റെ മൃതദേഹം ഇന്നലെ ഇവിടെ സംസ്കരിച്ചിരുന്നു. ഇനി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടി മാത്രമാണ് അവശേഷിക്കുന്നത്.
ശരി, എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഷാർജയിൽ ആത്മഹത്യ ചെയ്ത വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ തുടരുകയാണ്.